IPLൽ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ രാജസ്ഥാൻ ഇന്ന് KKRനെ നേരിടും. തങ്ങളുടെ ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തിയിൽ ഇന്ത്യൻ സമയം 7:30 മുതലാണ് മത്സരം. ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ KKR 9-ാം സ്ഥാനത്തും രാജസ്ഥാൻ 10-ാം സ്ഥാനത്തുമാണുള്ളത്. KKR ആദ്യ മത്സരത്തിൽ RCBയോട് തോറ്റപ്പോൾ രാജസ്ഥാൻ ആദ്യ മത്സരത്തിൽ SRHനോട് തോറ്റു. നിലവിലെ കിരീട ജേതാക്കളായ KKR പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ ഇന്ന് രണ്ടാമത്തെ മത്സരമാണ്. ഇന്നത്തെ മത്സരം എന്ത് വില കൊടുത്തും വിജയിക്കാൻ തന്നെയായിരിക്കും KKR ശ്രമിക്കുക. രാജസ്ഥാൻ റോയൽസിനെ സഞ്ജു സാംസണ് പകരം ഇന്നും റിയാൻ പരാഗ് തന്നെയായിരിക്കും നയിക്കുക. സഞ്ജു ഇമ്പാക്ട് പ്ലെയറായിട്ടായിരിക്കും ബാറ്റിങ്ങിന് എത്തുക. ആദ്യ മത്സരത്തിൽ ധാരാളം പിഴവുകൾ സംഭവിച്ച ക്യാപ്റ്റൻസിയായിരുന്നു പരാഗിന്റെ. അതുകൊണ്ട് തന്നെ പിഴവുകൾ എല്ലാം തിരുത്തി ഇന്ന് രാജസ്ഥാനെ വിജയത്തിൽ എത്തിക്കാൻ പരാഗിന് ആകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും?